ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇന്ന് ഞാൻ പറയുന്നത്, എല്ലാവരും കണ്ണിലെണ്ണയൊഴിച്ച് ലോകം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അർജുൻ്റെ ജീവന് വേണ്ടി. മറ്റെല്ലാം നഷ്ടപ്പെട്ടാലും അർജുൻ്റെ ജീവൻ എന്ന് പറയുന്നതിന് വേണ്ടി നാനാഭാഗത്തു നിന്നും ജാതി മത ഭേദമന്യേ ആളുകൾ പ്രാർത്ഥന നിമഗ്നരായി കാത്തിരിക്കുകയാണ് സർവശക്തനായ ദൈവത്തോട്. ഓരോ വിശ്വാസികളും അള്ളാഹുവിനോട്, കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അർജുന് യാതൊരു ഉപദ്രവവും നൽകരുതേ, പ്രയാസവും വരുത്തരുതേ എന്ന അകമഴിഞ്ഞ പ്രാർത്ഥന. തീർച്ചയായിട്ടും ആ പ്രാർത്ഥന ദൈവം കേൾക്കും, കാരുണ്യവാനായ ദൈവം കേൾക്കുമെന്ന് തന്നെയാണ് ഓരോരുത്തരും പ്രത്യാശിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, പതിനാറ് പതിനാറാം തീയതി ഏകദേശം മൂന്നര മണിക്ക് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട് സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ഘടകമാണ്. മാത്രമല്ല, പതിനാറാം തീയതി രാത്രിയിലും ഭാര്യയുടെ ഫോണ് സ്വാഭാവികമായിട്ട് റിങ് ചെയ്തിട്ടുണ്ട്. അതും ഒരു ഒരു പോസിറ്റീവ് ഘടകമാണ്, ജീവൻ നിലനിൽക്കുന്നു എന്നതിൻ്റെ. അതോടൊപ്പം തന്നെ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനവും വെള്ളവും സുരക്ഷിതമായ സംവിധാനത്തോടു കൂടെ തന്നെ ഈ ലോറിക്കകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എയർ, പ്രത്യേകമായ വായു കടത്തി കടന്നു കിട്ടി ശ്വാസോച്ഛ്വാസം അഥവാ നമുക്ക് ശ്വസനം നടത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, ശ്വസനത്തിനും പ്രയാസകരമായിട്ടൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ശക്തിമത്തായിട്ടുള്ള ആ മണ്ണ് അതിശക്തമായിട്ടൊരു ഭാഗത്ത് വന്ന് ഒരു ഒന്നര ടണ്ണോളം വരുന്ന കനമുള്ള മണ്ണ് ഭിത്തിയിൽ അഥവാ ഈ ലോറിയുടെ സൈഡുകളിൽ അടിച്ചാൽ പോലും ലോറിക്ക് യാതൊന്നും ഗ്ലാസിനും ഒന്നും സംഭവിക്കാതിരിക്കത്തക്ക ഒരു നിർമ്മാണമാണ് ഭാരത് ബെൻസ് നടത്തിയിട്ടുള്ളത്. ആ നിർമ്മാണത്തിൽ അതിൻ്റെ നിർമ്മാണ മേന്മയാണ് ഇത് അർത്ഥത്തിൽ അത്. അതോടൊപ്പം തന്നെ ഏഴോളം ടൺ വരുന്ന കല്ലുകൾ വന്ന് മേൽഭാഗത്ത് വീണാൽ പോലും ഈ ലോറിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവാതെ അതിനകത്തുള്ള ആൾക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന ഒരു പ്രത്യാശയും നിലനിൽക്കുന്നുണ്ട്. ബാക്കി അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് ഗൂഗിൾ ഒക്കെ പരിശോ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ ഈ അർജുൻ പുഴയിലേക്ക് എത്തിയിട്ടില്ല എന്ന ഒരു സൂചന കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ ഈ ലോറി സുരക്ഷിതമായ ഒരു സ്ഥാനത്തുണ്ട്. തീർച്ചയായിട്ടും അത് ദൈവാധീനത്താലും ദൈവാനുഗ്രഹത്താലും കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ തെരയുന്ന ആർമിക്കുള്ള, അതോടൊപ്പം തന്നെ എല്ലാവരുടെയും പ്രതീക്ഷ. അതുകൊണ്ട് ആ പ്രതീക്ഷ സർവശക്തനായ അള്ളാഹു ദൈവം നമുക്ക് സഫലമാക്കട്ടെ. തീർച്ചയായിട്ടും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു ലോകം. അതോടൊപ്പം തന്നെ ആ ഭാര്യയുടെയും കുട്ടികളുടെയും ആ കുടുംബത്തിൻ്റെയും വേദനയിൽ എല്ലാവരും പങ്കുചേർന്നുകൊണ്ട് ആ സർവശക്തനായ ഈ പ്രപഞ്ചനാഥനോട്, ശക്തിയോട് പ്രാർത്ഥനാ നിമഗ്നരാണ് എല്ലാവരും. അള്ളാഹുവെ, അതുകൊണ്ട് തന്നെ ഈ ഈ അർജുനനെ എത്രയും പെട്ടെന്ന് തന്നെ സുരക്ഷിതമായിട്ട് നീ കണ്ടെത്താൻ സർവശക്തനായ അള്ളാഹുവെ നീ സഹായിക്കണമേ. അള്ളാഹുവെ, ഇപ്പോൾ കണ്ടെടുത്ത് കണ്ടെത്തിയിടത്തോളം ജീവന്റെ സൂചന എല്ലാവർക്കും ലഭിക്കുന്ന ഒരു സന്തോഷകരമായ അവസ്ഥയുണ്ട്. അതുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആ ആ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കാതെ, ആ പ്രതീക്ഷയ്ക്ക് യാതൊരു തടസ്സങ്ങളും ഉണ്ടാക്കാതെ സർവശക്തനായ അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാം സന്തോഷകരമായ ഒരു വാർത്ത നീ അർജുനൻ്റെ മോചനത്തിന് മോചനമുണ്ടായി സന്തോഷകരമായ രീതിയിൽ അർജുനൻ്റെ ജീവനു യാതൊന്നും സംഭവിക്കാത്ത വണ്ണം അള്ളാഹുവെ നിന്റെ കൈകളിൽ ആ അർജുനൻ്റെ ജീവൻ സുരക്ഷിതമായിരിക്കട്ടെ എന്ന് ഇതാ ഞാനും എൻ്റെ പ്രേക്ഷകരോടും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പ്രാർത്ഥന കൊണ്ട് നിർബന്ധിക്കുന്നു, നിർദ്ദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അതുകൊണ്ട് അള്ളാഹുവെ, ഞാൻ ഒരിക്കൽ കൂടെ അർജുനൻ്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിനും വിഷമത്തിനും പങ്കുചേരുന്നതോടൊപ്പം, ദുഃഖമെന്ന് പറഞ്ഞാൽ കാണാതായിട്ട് ദിവസങ്ങളായി, അത് കുടുംബത്തിൻ്റെ ദുഃഖമാണ്. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് പ്രതീക്ഷ നൽകിക്കൊണ്ട് സർവശക്തനായ അള്ളാഹുവെ നീ അർജുനെ കണ്ടെത്തുന്നതിന് സഹായിക്കണം, അതോടൊപ്പം തന്നെ മറ്റെല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണമേ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുമ്മലാ തറുദ്ദന്ന അള്ളാഹുമ്മലാ തറുദ്ദന്ന ഹായിബീൻ, എൻ്റെ പ്രാർത്ഥനയെ തട്ടി നീക്കരുത്, ഞങ്ങളുടെ പ്രാർത്ഥനയെ തട്ടി നീക്കരുത്. സർവശക്തായ ഈ പ്രപഞ്ചത്തെ എല്ലാ നിലക്കും അതിശക്തമായിട്ട് നിയന്ത്രിക്കുന്നവനാണ് നീ. നിനക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് അർജുനൻ്റെ ജീവിതത്തെ രക്ഷപ്പെടുത്താൻ, ജീവനെ രക്ഷപ്പെടുത്താൻ കഴിവുള്ളവനാണ് അള്ളാഹുവേ. ഈ ഈ ആകാശഭൂമികളെയും അതിൻ്റെ എല്ലാ അണ്ടഘടാഹങ്ങളെയും അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളെയും അള്ളാഹുവെ നിയന്ത്രിക്കുന്ന നിനക്ക് അർജുനൻ്റെ ജീവന് ഒരു പോറലും ഏൽപ്പിക്കാതെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവെ നിനക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു ഞങ്ങളെല്ലാവരും. മഹാനായ ഖലീൽ, നിന്റെ പ്രവാചകൻ, ചങ്ങാതിയായ പ്രവാചകൻ എന്ന് നീ പറഞ്ഞിട്ടുള്ള ആ മഹാനായ ഇബ്രാഹിം എന്ന് പറയുന്ന പ്രവാചകനെ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ രക്ഷപ്പെടുത്തിയ നീ അള്ളാഹുവെ അർജുനനെ ഈ മണ്ണറയിൽ നിന്ന്, അള്ളാഹുവെ ആ പ്രയാസത്തിൽ നിന്ന് നീ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വ്ളോഗ് നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.